rajouriയിൽ വീണ്ടും ഭീകരാക്രമണം. ജമ്മുകാശ്മീരിലെ കുൽഗാമിൽ സൈന്യം വധിച്ച ഭീകരരിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ സീനിയർ കമാൻഡർ ഫറൂഖ് അഹമ്മദും ഉൾപ്പെടുന്നു. ഇയാളുടെ മരണം സൈന്യം സ്ഥിരീകരിച്ചു. പ്രദേശത്ത് ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതുവരെ 8 ഭീകരരെയാണ് സൈന്യം വധിച്ചത്. ഇന്നലെ മുതൽ തുടങ്ങിയ ഏറ്റുമുട്ടലിലാണ് സൈന്യം ഭീകരർക്ക് കടുത്ത നാശം വിതച്ചത്. ഏറ്റുമുട്ടലിനിടെ 2 ജവാന്മാർ വീരമൃത്യു വരിച്ചു. ലാൻസ് നായിക് പ്രദീപ് നൈനും ഹവിൽദാർ രാജ്കുമാറുമാണ് ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചത്. ജില്ലയിൽ 2 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന പ്രത്യേക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം പ്രദേശത്ത് പരിശോധന ആരംഭിച്ചത്. ഇന്നലെ ഉച്ചയോടെ മേഖലയിൽ സുരക്ഷാ പരിശോധനയ്ക്കെത്തിയ സൈനികർക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ 4 ഭീകരരെ വധിച്ചെന്നാണ് സൈന്യം ആദ്യം അറിയിച്ചത്. എന്നാൽ കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടെന്ന് സൈന്യം പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു. പ്രദേശത്ത് കൂടുതൽ ഭീകരരുണ്ടെന്നാണ് സംശയം. കൂടുതൽ സൈനികരും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് ഭീകരരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. സൈന്യം നടപടി ശക്തമാക്കിയതോടെ ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനത്തിന്റെ ശക്തി കുറഞ്ഞിരുന്നു. എന്നാൽ അടുത്തിടെ പ്രശ്നമുണ്ടാക്കാൻ ഭീകരർ ശ്രമിക്കുന്നുണ്ട്. വിവിധ ജില്ലകളിലായി നിരവധി ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ സൈന്യം കടുത്ത ജാഗ്രതയിലാണ്. rajouri ജില്ലയിലെ മറ്റൊരു സംഭവത്തിൽ സൈനിക ക്യാമ്പിന് സമീപം വെടിവയ്പ് നടന്നതായി റിപ്പോർട്ടുണ്ട്. ഒരു സൈനികന് പരിക്കേറ്റു. പ്രാഥമിക റിപ്പോർട്ടുകൾ മഞ്ചങ്കോട്ട് സൈനിക ക്യാമ്പിന് നേരെ ഒറ്റ രാത്രി കൊണ്ട് ഭീകരാക്രമണത്തിന് ശ്രമിച്ചതായി സൂചിപ്പിക്കുന്നു. ഫ്രിസാലിലെ ഏറ്റുമുട്ടൽ സ്ഥലത്ത് കുറഞ്ഞത് 4 മൃതദേഹങ്ങളെങ്കിലും കണ്ടെത്തിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ ഒരാൾ ഹിസ്ബുൾ മുജാഹിദീന്റെ ഉന്നത കമാൻഡറാണെന്നാണ് കരുതുന്നത്. ശനിയാഴ്ച പുലർച്ചെ ഏറ്റുമുട്ടൽ നടന്ന കുൽഗാമിലെ മോഡർഗാമിലും തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ തുടർന്നുവെന്ന് മിസ്റ്റർ ബിർഡി പറഞ്ഞു. ഇരട്ട ഏറ്റുമുട്ടലിൽ 2 സൈനികർ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. ദക്ഷിണ കാശ്മീരിൽ അമർനാഥ് യാത്ര നടക്കുന്ന സമയത്ത് നടന്ന ഏറ്റുമുട്ടലുകളെക്കുറിച്ച് IGP പറഞ്ഞു. ഏറ്റുമുട്ടൽ സ്ഥലങ്ങൾ കുൽഗാമിന്റെ ഉൾപ്രദേശങ്ങളിലാണ്. ദേശീയപാതയിൽ നിന്ന് അകലെയായിരുന്നു ഇത്. ജമ്മു പോലീസും മറ്റ് ഏജൻസികളും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഒരു ടാബ് സൂക്ഷിക്കുന്നു. അതിന്റെ ഫലമാണ് ഈ വിജയം. ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെക്കുറിച്ച് സൈന്യത്തിന് പ്രത്യേക വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചതെന്ന് സൈനിക വക്താവ് പറഞ്ഞു. തീവ്രവാദ സാധ്യതയെക്കുറിച്ചുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ CRPFും സൈന്യവും ലോക്കൽ പോലീസുമടങ്ങുന്ന സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചപ്പോഴാണ് മോഡേർഗാം ഗ്രാമത്തിൽ ആദ്യ ഏറ്റുമുട്ടൽ നടന്നത്. പ്രാരംഭ വെടിവയ്പിൽ ഒരു പാരാട്രൂപ്പർക്ക് മാരകമായി പരിക്കേറ്റു. ഭീകരർ അഭയം പ്രാപിച്ച ഒരു വീടിനു നേരെയുള്ള പൂർണ്ണ തോതിലുള്ള ആക്രമണത്തിലേക്ക് ഓപ്പറേഷൻ വളർന്നു. ശനിയാഴ്ച രാത്രി വൈകി സുരക്ഷാസേന വീട് തകർത്തു. ഇന്ന് രാവിലെ ഒരു ഭീകരന്റെ മൃതദേഹം കണ്ടെടുത്തു. അതിനിടെ കുൽഗാമിലെ ഫ്രിസൽ മേഖലയിൽ മറ്റൊരു ഘോരമായ വെടിവയ്പ് അരങ്ങേറി. നീണ്ട വെടിവയ്പിന് ശേഷം 4 ഭീകരരുടെ മൃതദേഹങ്ങൾ ഡ്രോൺ ദൃശ്യങ്ങൾ കണ്ടെത്തി. ഈ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലക്ഷ്യസ്ഥാനത്ത് നിന്നുള്ള കനത്ത തീപിടുത്തം ഭീകരരുടെ മൃതദേഹങ്ങൾ ഉടൻ വീണ്ടെടുക്കുന്നതിന് തടസ്സമായി. ഏറ്റുമുട്ടൽ സ്ഥലത്ത് 2 ഭീകരർ കൂടി ഒളിച്ചിരിക്കുന്നതായി അധികൃതർ സംശയിക്കുന്നു. അത് കർശനമായി വളഞ്ഞിരിക്കുകയാണ്. rajouri ജില്ലയിലെ മറ്റൊരു സംഭവത്തിൽ സൈനിക ക്യാമ്പിന് സമീപം വെടിവയ്പ് നടന്നതായി റിപ്പോർട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ സൈന്യം ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. News desk, Keralakaumudi.